സർവീസിനായി ഷോറൂമിൽ വെച്ച വാഹനത്തിൽ നിന്നും പെട്രോൾ നഷ്ടപ്പെട്ടതായി പരാതി. പെരിയയിലെ അമാന ടൊയോട്ടയിൽ 2024 മെയ് 21-ന് സർവീസിനായി വെച്ച കുണ്ടംകുഴി ചേടിക്കുണ്ട് മരുതടുക്ക സ്വദേശിനിയായ ആസിയയുടെ പേരിലുള്ള ടൊയോട്ട ഇന്നോവ ഹൈക്രോസിൽ നിന്നുമാണ് പെട്രോൾ നഷ്ടപ്പെട്ടതായി പരാതി ഉയർന്നത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
വാഹനത്തിന്റെ ഉടമസ്ഥയായ ആസിയയുടെ മകൻ മുസ്തഫയും സാമൂഹ്യ പ്രവർത്തകരും കാസർഗോഡ് പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് പെട്രോൾ നഷ്ടപ്പെട്ടതായി പരാതി പറഞ്ഞത്. സർവീസിന് നൽകുമ്പോൾ ഫ്യുവൽ മീറ്ററിന്റെ ചിത്രമെടുത്തിരുന്നു. വണ്ടി തിരികെ നൽകുന്ന സമയത്ത് പെട്രോളിന്റെ അളവിൽ കുറവാണുണ്ടായത്. പെട്രോൾ നഷ്ടപ്പെട്ടുവെന്ന് ഷോറൂം അധികാരികൾക്ക് ബോധ്യമാവുകയും ചെയ്തിരുന്നു. തുടർന്ന് ടൊയോറ്റയുടെ ബാംഗ്ലൂരിലെ ഹെഡ് ഓഫീസിലേക്ക് പരാതി അയക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ 24 മണിക്കൂറിനുള്ളിൽ പരിഹാരമുണ്ടാക്കുമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തു. എന്നാൽ ഇത്ര ദിവസമായിട്ടും യാതൊരു പരിഹാരവും ഉണ്ടായില്ലെന്ന് മുസ്തഫയും സാമൂഹ്യ പ്രവർത്തകരും പറഞ്ഞു.
ഏൽപ്പിക്കുന്ന സമയത്ത് ഹാഫ് ടാങ്കിനടുത്ത് പെട്രോൾ ഉണ്ടായിരുന്നു. അത് ഓൾറെഡി നമ്മൾ മീറ്ററിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഷോറൂമിൽ അവരും അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വണ്ടി തിരികെ നൽകുന്ന സമയത്ത്, 24-ാം തീയതി വണ്ടി തിരികെ നൽകുന്ന സമയത്ത് പെട്രോൾ കാലിയായ നിലയിൽ കാണുകയും അത് കംപ്ലൈൻറ്റ് ചെയ്തിട്ടാകുമ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് അവർ എടുത്ത ഫോട്ടോ വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യും. പക്ഷേ എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്ന്, മോഷ്ടിച്ചതാണോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അത് അംഗീകരിക്കാൻ തയ്യാറായിരിക്കും ചെയ്തിട്ടാകുമ്പോൾ നമ്മൾ വണ്ടി തിരിച്ചെടുക്കണമെങ്കിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് എഴുതി തന്നാൽ മാത്രമേ എടുക്കൂന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്രോൾ വെക്കുമ്പോൾ ഇത്ര ഉണ്ടായിരുന്നു, അതിൻ്റെ മീറ്ററിൻ്റെ ഫോട്ടോ അവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ പെട്രോൾ അതിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എഴുതി തന്നു.
സംഭവത്തിൽ ഉടമസ്ഥ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിലും ബേക്കൽ പോലീസിനും മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്. തങ്ങളുടെ വിലപിടിപ്പുള്ള വാഹനങ്ങൾ ഷോറൂം അധികൃതരുടെ ഉത്തരവാദിത്വത്തിലാണ് ഏൽപ്പിച്ചു പോകുന്നതെന്നും അവരുടെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരത്തിലുള്ള നിരുത്തരവാദിത്ത പ്രവർത്തനം നടത്തുന്നത് ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന നടപടിയാണെന്നും മുസ്തഫയും സാമൂഹ്യ പ്രവർത്തകരും കുറ്റപ്പെടുത്തി. വാഹനങ്ങളിൽ നിന്നും സ്പെയർ പാർട്ടുകളോ മറ്റോ മാറ്റിയിട്ടുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ഇതുപോലെ പെട്രോൾ മാത്രമല്ല, ചിലപ്പോൾ എന്തായാലും നമ്മൾ വണ്ടിൻ്റെ വില പിടിച്ച സ്പെയർ പോലും അവർ മോഷ്ടിക്കുമെന്നുള്ളതാണ് ഇതിൽ നമുക്ക് വ്യക്തമാകുന്നത്. അപ്പം അതിനെതിരെ ശക്തമായി പ്രതികരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
മുസ്തഫയോടൊപ്പം സുബൈർ പടുപ്പ്, ഹമീദ് ചേരങ്കൈ, പുരുഷോത്തമ എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. News bureau, Kasaragod.